അനുമോളും ശൈത്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നത് ഞായറാഴ്ച ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഞങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ പുറത്താകും. അവളില്ലേടി ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് പറയാം ഞാനങ്ങനെ മുഖത്ത് ഒരച്ചു എന്നൊക്കെ. എന്താണേലും ലാലേട്ടൻ ആ വീഡിയോ കാണിക്കുമല്ലോ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കോളും ഞാൻ ഒരച്ചിട്ട് പോലും ഇല്ലടി, ഞാനൊന്ന് ടച്ചായിട്ടുള്ളൂ. അവൾ എന്നെ എന്ത് ബലത്തിലാണ് എന്നെ അങ്ങോട്ട് തള്ളിയിട്ടത്. അവളുടെ ഭാഗത്തും തെറ്റ് തന്നെയുണ്ട്, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ഇവിടുത്തെ ക്യാമറയിൽ എന്താണെങ്കിലും അതൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ കാണാമല്ലോ. ലാലേട്ടൻ എന്താണെങ്കിലും ഞങ്ങളോട് പോകാനായിരിക്കില്ലേ പറയുന്നത്. എന്താണെങ്കിലും ലാലേട്ടൻ വരുമ്പോൾ അറിയാം. അതിനുശേഷം അനുമോൾ പറയുന്നത് ആര്യനെ കുറിച്ചാണ്. ഇനി ആര്യൻ എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ നല്ലോണം പറയും. അവൻ്റെ ചിരിയും കളിയൊന്നും ഇനി എൻ്റെ അടുത്ത് നടക്കില്ല. ആരും ഇനി ചിരിയും കളിയായിട്ട് എൻ്റെ അടുത്തേട്ട് വരണ്ട. ഷാനവാസ് അത് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. നീ ഇനി അവൻ നിൻ്റെ അടുത്തേട്ട് വരുമ്പോൾ ചിരിച്ചും കളിച്ചും ഓരോന്ന് പറയാൻ വേണ്ടി വരുമ്പോൾ ആദ്യം മര്യാദയുടെ ഭാഷയെ പറയാം. എൻ്റെ അടുത്ത് ഇങ്ങനെ ചിരിച്ചും കളിച്ചും നടക്കണ്ട, എനിക്കതിഷ്ടമല്ല എന്ന് ആദ്യം തുറന്ന് പറയാം. അതിനുശേഷം മാത്രം വലിയ പ്രശ്നം ഉണ്ടാക്കിയാൽ മതി. ഇനി ഞാൻ എന്താണെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അവൻ കൂടെ നിന്നിട്ട് എന്നെ ചിരിച്ചും കളിച്ചും ഓരോന്ന് ചെയ്തിട്ട് എനിക്ക് നെഗറ്റീവ് ഉണ്ടാക്കുകയാണ് അവൻ ഇവിടെ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ശൈത്യം അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഇനി അവൻ്റെ കൂടെ ഒന്നിനും നീ ചിരിക്കാനും നിൽക്കണ്ട, കളിക്കാനും നിൽക്കണ്ട, ഒന്നിനും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.